രാജ്യത്തെ ആകെ ഇടപാടുകളുടെ 99.8%വും ഡിജിറ്റലായതും കഴിഞ്ഞ 5 വർഷത്തിനിടയിൽ ഇന്ത്യയുടെ ഡിജിറ്റൽ പേയ്മെന്റ് രംഗം വൻ വളർച്ച രേഖപ്പെടുത്തിയതായും report. RBI payment system report പ്രകാരം യുപിഐ ആണ് വളർച്ചയ്ക്ക് ചുക്കാൻ പിടിച്ചിരിക്കുന്നത്. 2019ൽ 1079 കോടി ഇടപാടുകളും 18.4 ലക്ഷം കോടി രൂപ ഇടപാട് മൂല്യവുമുണ്ടായിരുന്ന യുപിഐ 2024ൽ 17,221 കോടി ഇടപാടിലേക്കും 246.8 ലക്ഷം കോടി ഇടപാട് മൂല്യത്തിലേക്കും വളർന്നു. 2025ന്റെ ആദ്യ പകുതിയിൽ മാത്രം 143.3 ലക്ഷം കോടി രൂപയുടെ 10,637 കോടി ഇടപാടുകൾ യുപിഐ വഴി പ്രോസസ്സ് ചെയ്തു. ചെറിയ മൂല്യമുള്ള ദൈനംദിന പേയ്മെന്റുകൾക്കാണ് യുപിഐ കൂടുതലും ഉപയോഗിക്കുന്നതെന്നും ഡേറ്റ ചൂണ്ടിക്കാണിക്കുന്നു. NEFT, RTGS, IMPS, BBPS പോലുള്ള ഇലക്ട്രോണിക് സംവിധാനങ്ങളും മുന്നേറ്റത്തിൽ പ്രധാന പങ്കുവഹിച്ചു. ചെറുതും മധ്യപരിധിയിലുമുള്ള തുകകൾ ബാങ്കുകൾക്കിടയിൽ ഇലക്ട്രോണിക്കായി അയക്കാൻ ഉപയോഗിക്കുന്ന സംവിധാനമായ NEFT അളവിൽ മൂന്നിരട്ടിയും മൂല്യത്തിൽ ഇരട്ടിയുമായി.